കോട്ടയം മാടപ്പള്ളി പഞ്ചായത്തിൽ ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് വിമതൻ രംഗത്തുണ്ട്. 21-ാം വാർഡിൽ മത്സരിക്കുന്ന ഷാജി പറപ്പള്ളിക്കെതിരെയാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് CK Ansari വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നത്. ശ്രദ്ധിക്കണം, പ്രാദേശിക നേതാവ്. സനോജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Sanoja, good morning. Sanoj, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അല്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എന്ന് പോലും UDFനോ BJPക്കോ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്.
Good morning Bhadra, good morning.
കാരണം ഈ പ്രാദേശിക നേതാക്കൾ എന്ന് പറയുമ്പോൾ അത് ആ സ്ഥലത്തെ പൾസ് അറിയാവുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെയല്ലേ നിർത്തേണ്ടത്. നമുക്കറിയാം, LDFനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, പത്രമിടാൻ പോകുന്ന ആളുകൾ, എഴുത്തുകാര്, ഒപ്പം തന്നെ സ്ത്രീശക്തിയുമായി കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട വനിതകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് സ്ഥാനാർത്ഥികൾ. പക്ഷേ UDFൽ നോക്കൂ, ഒക്കെ പണമെറിഞ്ഞ് കൊടുക്കുന്ന മുതലാളിമാരൊക്കെയാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ വിജയം ഉണ്ടാവുക അല്ലേ സനോജ്? ഈ പ്രാദേശിക നേതാക്കളൊക്കെ എങ്ങനെയാണ് വിമതരാകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും ഉദാഹരണമാണ് ഈ കോട്ടയത്ത് നടക്കുന്നത്.
തീർച്ചയായിട്ടും ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സീറ്റ് കച്ചവടം നടത്തി എന്നുള്ള ആരോപണം ഉയരുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലി പഞ്ചായത്തിൽ നിന്നുമാണ്. എരുമേലി പഞ്ചായത്തിൽ അവിടെ ഒരു സീറ്റ് മുസ്ലിം ലീഗിനാണ് കൊടുത്തത്. ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് കൊടുക്കുന്നു. ആ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് കൊടുത്ത ആ സീറ്റിൽ മുസ്ലിം ലീഗിലെ ഒരു പ്രവർത്തകൻ മത്സരരംഗത്ത് സജീവമായി അദ്ദേഹം മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. അങ്ങനെ മത്സരിക്കാൻ തയ്യാറെടുത്ത അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കി കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരാൾ, അതായത് കഴിഞ്ഞ തവണ എരുമേലി പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗവും INTUCയുടെ പ്രധാനപ്പെട്ട ജില്ലയിലെ ചുമതലകളൊക്കെ വഹിക്കുന്ന നേതാവുമായിട്ടുള്ള നാസർ പനച്ചി എന്ന ആളാണ് ഈ ലീഗിന് കൊടുത്ത സീറ്റിൽ UDF സ്വതന്ത്രനായിട്ട് വരുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ലീഗിൻ്റെ നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയപ്പെടുന്നത് അവിടെ ഈ സീറ്റ് കോൺഗ്രസിന് അല്ലെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിന് കച്ചവടം ചെയ്തു എന്നാണ് ലീഗുകാർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള നിസാർ പ്ലാമൂട്ടിൽ എന്ന് പറയപ്പെടുന്ന ആൾ എരുമേലി പഞ്ചായത്തിലെ വാർഡിൽ റിബലായിട്ട് മത്സരിക്കുകയാണ്. എരുമേലി 8-ാം വാർഡിലാണ് ഇത്തരത്തിലൊരു നീക്കുപോക്കുകൾ നടക്കുന്നത്. അതായത് ഈ സീറ്റ് ലീഗ് കോൺഗ്രസിന് കച്ചവടം ചെയ്തു എന്നുള്ളതാണ് അവിടുത്തെ ലീഗുകാരുടെ പ്രധാനപ്പെട്ട ആരോപണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരാൾ റിബലായിട്ട് മത്സരിക്കുന്നു. ഇനി ലീഗിന് കൊടുത്ത മറ്റു സീറ്റുകൾ, അത് മാടപ്പള്ളി പഞ്ചായത്തിലും വാഴൂർ പഞ്ചായത്തിലും. മാടപ്പള്ളി പഞ്ചായത്തിൽ ലീഗിന് കൊടുത്ത സീറ്റിൽ കോൺഗ്രസിൻ്റെ റിബലുകളാണ് മത്സരരംഗത്തുള്ളത്. അതായത് മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ലീഗിന് കൊടുത്ത സീറ്റിൽ കോൺഗ്രസ് റിബൽ മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത് കോട്ടയം നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലം കോട്ടയം നഗരസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല UDFന്. അങ്ങനെ ഒരു അംഗം, ഒരു സ്വതന്ത്ര അംഗം, ബിൻസി സെബാസ്റ്റ്യൻ എന്ന് പറയപ്പെടുന്ന സ്വതന്ത്ര അംഗം വിജയിച്ചു വരികയും ആ സ്വതന്ത്ര അംഗത്തിൻ്റെ പിന്തുണയിൽ നറുക്കെടുപ്പോടുകൂടിയാണ് കോട്ടയം നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലം UDFന് ഭരിക്കാൻ കഴിഞ്ഞത്. കുത്തഴിഞ്ഞ് താറുമാറായ ഒരു നഗരസഭാ ഭരണ സംവിധാനമായിരുന്നു കോട്ടയത്തേത്. കേരളത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന, അതായത് പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിന്ന നഗരസഭകളിൽ ഒന്നാണ്. മാത്രമല്ല, പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 211 കോടിയുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിജിലൻസ് അന്വേഷണം നടക്കുന്ന നഗരസഭയാണ് കോട്ടയം. പിന്നെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥയാണെങ്കിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയങ്ങളാണെങ്കിലും തിരുനക്കരയിലെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗം പൊളിച്ചതിന് ശേഷം യാതൊരു നടപടിയും സ്വീകരിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, തിരുനക്കരയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയപരമായിട്ടുള്ള സമ്മേളനങ്ങൾക്ക് വേദിയായിട്ടുള്ള തിരുനക്കര മൈതാനം ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നു. അതൊന്ന് അറ്റകുറ്റപ്പണി നടത്തി നന്നാക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കായിക മേള നടന്നിരുന്ന കോട്ടയം നെഹ്റു സ്റ്റേഡിയം ഇന്ന് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വള്ളംകളി നടത്താൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്റ്റേഡിയമായി നെഹ്റു സ്റ്റേഡിയം മാറി. അങ്ങനെ സമസ്ത മേഖലയിലും സമ്പൂർണ്ണ പരാജയമായിരുന്ന കോട്ടയം നഗരസഭ, ആ നഗരസഭയിൽ ഒരു സ്വതന്ത്ര അംഗത്തെ ചെയർപേഴ്സണാക്കിക്കൊണ്ട് 5 വർഷം ഭരിക്കാനുള്ള അവസരമൊരുക്കിയത് UDF നേതൃത്വമായിരുന്നു. ആ UDF നേതൃത്വം ഈ പ്രാവശ്യം ഈ നഗരസഭാ ചെയർപേഴ്സൺ ബാർഗെയിനിങ്ങിലൂടെ കഴിഞ്ഞ 5 വർഷക്കാലം ചെയർപേഴ്സണായിരുന്ന ബിൻസി സെബാസ്റ്റ്യന് വീണ്ടും കോൺഗ്രസ് നേതൃത്വം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ അവസരം കൊടുക്കുന്നു. ആ പാർട്ടി നേതൃത്വത്തിൻ്റെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിൻസി സെബാസ്റ്റ്യനെതിരെ പ്രേം ജോസ് കൂരമറ്റം എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തകൻ റിബലായിട്ട് മത്സരിക്കുകയാണ്. അങ്ങനെ പലയിടങ്ങളിലും ഇപ്പം മൂന്നിലവിലേക്ക് പോവുകയാണെങ്കിൽ മൂന്നിലവിൽ കോൺഗ്രസ് നേതൃത്വം ആദ്യം ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് ഒരു ആളെ കൊണ്ടുവരുന്നു. ആ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മറ്റൊരാൾ വിമതനായി വരുന്നു. ആ വിമതനായി വന്ന ആളെ പിന്നീട് ഔദ്യോഗിക സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നു. അങ്ങനെ വിചിത്രകരമായ കാഴ്ചകളൊക്കെ കോട്ടയം ജില്ലയിൽ UDFന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയും. പലയിടങ്ങളിലും UDFന് വിമതന്മാരുടെ ശല്യം തലവേദന സൃഷ്ടിക്കുകയാണ്. ഭദ്ര.